എത്രയും ദയയുള്ള പരിശുദ്ധ അമ്മേ മാതാവേ, അടിയുറച്ച വിശ്വാസത്തോടും ആത്മാർത്ഥമായ സ്നേഹത്തോടും അതിരറ്റ ഭക്തിയോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈ നിമിഷവും ഞങ്ങൾ അമ്മയുടെ തൃപ്പാദത്തിലേക്ക് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ വലത്ത് കരമുയർത്തി അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. എനിക്ക് ഉയർച്ച തരുന്ന പരിശുദ്ധ ദൈവമാതാവേ, അമ്മയോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് എനിക്ക് തരും. ലോകത്തിനു മുഴുവൻ അമ്മയായി നിലകൊള്ളുന്ന സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും റാണി, അവിടുന്ന് എൻ്റെയും അമ്മയായതിൽ എല്ലാ ഭക്തിയോടും വണക്കത്തോടും കൂടി ഞാൻ അമ്മയുടെ മുൻപിൽ ഈ സമയം ആയിരിക്കുന്നു. ജപമാല കയ്യിലേന്തി അവിടുത്തോട് യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ സകല നാരകീയ ശക്തികളും ഭയപ്പെട്ടോടുകയും ഞങ്ങൾക്ക് രക്ഷ ലഭിക്കുകയും ചെയ്യുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഓ മറിയമേ, വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ എളിയ യാചനകളെ അമ്മയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അവിടുത്തെ പ്രിയപുത്രന് കാഴ്ചവെക്കണമേ. അങ്ങേ പ്രിയപുത്രൻ ഞങ്ങൾക്കായി ചിന്തിയ രക്തക്കണ്ണുനീർ ഞങ്ങളുടെ സകല പാപങ്ങളും തുടച്ചു മാറ്റുന്നതിന് ഇടയാക്കണമേ. അമ്മേ മാതാവേ, ജീവിതത്തിലുണ്ടാകുന്ന ഞങ്ങളുടെ എല്ലാ സംഘർഷങ്ങളുടെ ഞെരുക്കങ്ങളിൽ പതറിപ്പോകാതെയും ഇടർച്ചയുടെ ഇടവഴിയിൽ ഇളകാത്ത വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി അവിടുന്ന് ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും അപേക്ഷകളും അമ്മ സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ എത്രയും ആവശ്യമായ ഒരു നിയോഗം ഇപ്പോൾ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഈ ആവശ്യം അവിടുന്ന് എത്രയും വേഗത്തിൽ നിറവേറ്റി തരുന്നതിനായി അവിടുത്തെ ദയ കാത്ത് ഞങ്ങൾ നിൽക്കുന്നു. അമ്മയോടിപ്പോൾ ഒരു നിയോഗം സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, എൻ്റെ എല്ലാ ദുഃഖങ്ങളും പ്രതിസന്ധികളും കടബാധ്യതകളും മറ്റെല്ലാ ജീവിത അവസ്ഥകളും അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. അമ്മേ നാഥേ, അങ്ങ് ഞങ്ങൾക്കായി ചിന്തിയ രക്തക്കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് അങ്ങേ പ്രിയപുത്രനിൽ നിന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരുവാൻ കനിവുണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും നിത്യഭാഗ്യത്തിലേക്ക് ചേർക്കണമേ. ലോകസമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളോടും ലോകം മുഴുവനോടും അവിടുന്ന് കരുണയായിരിക്കണമേ. യുദ്ധവും ക്ഷാമവും ഒഴിവാക്കി ലോകത്തിൽ ശാന്തി പുലരുവാൻ അമ്മേ മാതാവേ ഈശോയോട് പ്രാർത്ഥിക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ കണങ്ങളുടെ യോഗ്യതയാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ. പരിശുദ്ധ അമ്മേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ എളിയ മക്കളായ ഞങ്ങളുടെ വിലാപങ്ങൾ നീ കാണണമേ. നിന്റെ മകനോടൊപ്പം അവസാനം വരെ കൂടെ നിന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിലാപങ്ങളിലും പ്രതിസന്ധികളിലും ആശ്വാസത്തിൻ്റെ കാറ്റായി കൂടെ നിൽക്കണമേ. എത്രയൊക്കെ ശ്രമിച്ചാലും എൻ്റെ കുരിശ് ഞാൻ വഹിച്ചേ മതിയാകൂ എന്ന് ഞാൻ അറിയുന്നു. ഏറ്റവും നിർമ്മലയും പരിശുദ്ധയുമായ അമ്മയെ തേടി യേശുവിൻ്റെ കുരിശു മരണമെന്ന വിലാപങ്ങൾ വന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും കുരിശുകൾ ഉണ്ടാകുമ്പോൾ അമ്മയുടെ മുൻപിൽ വന്ന് കരയുവാനല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, അമ്മയുടെ സഹനങ്ങളാലും രക്തക്കണ്ണുനീരാലും ഞങ്ങൾ ശക്തി പ്രാപിക്കുകയും ബലപ്പെടുകയും ചെയ്യട്ടെ. സ്നേഹനാഥനായ ഈശോയെ, അങ്ങ് ഗാഗുൽത്താ മലയിലേക്ക് മനുഷ്യവർഗത്തിൻ്റെ പാപഭാരമാകുന്ന കുരിശും പേറിപ്പോയപ്പോൾ അങ്ങേ കണ്ട് വ്യാകുലയായ അമ്മ തൂകിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾ പൊറുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ചില തകർച്ചയുടെ അനുഭവങ്ങളുണ്ട്. അത് ഞങ്ങളുടെ പാപത്തിൻ്റെ ഫലമായിട്ടോ ഞങ്ങളുടെ രക്ഷയുടെ കുരിശായിട്ടോ ദൈവം നൽകിയതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ചിലതെല്ലാം ഞങ്ങളുടെ ജീവിതത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. തകർച്ചയിൽ നിന്നും രക്ഷപ്പെടാൻ പരിശ്രമിക്കുമ്പോൾ ഞങ്ങൾ തളർന്നു വീണു പോകുകയും ചെയ്യുന്നു.
അമ്മേ മാതാവേ, നിന്നോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വിടുതലും സൗഖ്യവും വിജയവും ലഭിക്കുന്നു. അമ്മയോടൊത്തുള്ള ഈ യാത്രയിൽ രക്ഷയുടെ പാത തുറന്നു തരുവാൻ പരിശുദ്ധ അമ്മേ അവിടുന്ന് സദാ ഉത്സുകയാണല്ലോ. അമ്മേ മാതാവേ, ലോകമെമ്പാടുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ട മക്കളെ സമർപ്പിച്ച് ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ നിന്നും കുതറിമാറി നടക്കുന്ന എല്ലാ മക്കളുടെയും മാനസാന്തരത്തിനു വേണ്ടി അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തിരുക്കുമാരനോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ രാജകന്യയെ, ഞങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടതെല്ലാം അമ്മ നീ തിരിച്ചു തരണമേ. പലപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ചതും ചേർത്ത് പിടിച്ചവയും എൻ്റെ കൈവെള്ളയിൽ നിന്ന് ഊർന്നു പോയിട്ടുണ്ട്. അമ്മേ മാതാവേ, എല്ലാം തിരികെ നൽകുവാനുള്ള കരുണ എന്നോട് കാട്ടണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതെല്ലാം, അകന്നു പോയവരെല്ലാം നിന്റെ മകൻ്റെ സ്നേഹത്തിലേക്ക് അവിടുന്ന് ഒരുമിച്ച് കൂട്ടുകയും ഒരിക്കലും വേർപെട്ടു പോകാത്ത വിധം ഞങ്ങളെ അമ്മ ബന്ധിപ്പിക്കുകയും ഒന്നിപ്പിക്കുകയും ചെയ്യണമേ. നീ അനുഭവിച്ചതുപോലെയുള്ള ചില സഹനങ്ങൾ എൻ്റെ ജീവിതത്തിലും വന്ന് ഭവിക്കാറുണ്ട്. അമ്മേ മാതാവേ, കരങ്ങളിൽ ചേർത്ത് പിടിച്ച് നെഞ്ചോടടുക്കി പിടിച്ച് നടന്നിട്ടും ചിലരൊക്കെ ചില സമയങ്ങളിൽ ഞങ്ങളിൽ നിന്നും വഴുതി പോകാറുണ്ട്. കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിച്ച നിന്റെ മകൻ നിന്റെ കരങ്ങളിൽ നിന്ന് ഊർന്നു പോയപ്പോൾ അമ്മ അനുഭവിച്ച വേദനയുടെ ആഴം ആർക്കാണ് മനസ്സിലാക്കാനാവുക? ഓ ഈശോയെ, ഈ ലോകത്തിൽ ഏറ്റവും അധികമായി അങ്ങേ സ്നേഹിക്കുവാനുള്ള വരം പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മേ മാതാവേ, ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെയും സമർപ്പിക്കുന്നു. തൊഴിൽ മേഖലയിൽ തടസ്സം നേരിടുന്ന യുവജനങ്ങൾക്ക് അനുയോജ്യമായ തൊഴിൽ നൽകി അവിടുന്ന് അമ്മ അനുഗ്രഹിക്കണമേ. വഴിതെറ്റി യാത്ര ചെയ്യുന്ന യുവജനങ്ങളെ അമ്മേ നീ വഴികാട്ടിയായി കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി ഞങ്ങളുടെ വഴികൾ സ്വസ്ഥമാക്കുകയും യാത്രകൾ സുഖമാക്കുകയും ചെയ്യണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രയാസങ്ങൾ ഏറ്റെടുക്കണമേ. എല്ലാ വഴികളും പ്രവൃത്തികളും ശുദ്ധമാക്കാനും വഴിതെറ്റിക്കാതിരിക്കാനുമുള്ള കരുണയും ദയയും വഴിതെറ്റാതിരിക്കാനുള്ള കരുണയും ദയയും അമ്മ എനിക്ക് മുൻപേ നടന്ന് എനിക്ക് കാണിച്ചു തരണമേ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ യാതനകളുടെ രക്തകണ്ണുനീരിൻ്റെ യോഗ്യതയാൽ ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുകയും സൗഖ്യപ്പെടുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകളും പ്രത്യേകമായ ഈ നിയോഗവും അങ്ങേ തിരുക്കുമാരൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേഗത്തിൽ ഉത്തരം നൽകണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളുടെ ഈ ജീവിതത്തെ ആശ്വസിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ.